നമസ്കാരം. കൊല്ലം ജില്ലയെ കൂടുതലായി അറിയുക എന്ന ദൗത്യവുമായി Media Co-operative മുന്നിട്ടിറങ്ങുകയാണ്. തുടക്കം എന്ന നിലയിൽ കൊല്ലത്തിന്റെ പൊതുവെയുള്ള കാലാവസ്ഥയെ സംബന്ധിച്ച് ഒരു വിവരണം നൽകുകയാണ്. കൊല്ലം ജില്ലയുടെ കാലാവസ്ഥാ ചരിത്രം Kerala തീരപ്രദേശത്തിന്റെ പ്രത്യേകതകളുമായി ചേർന്നതാണ്. അറബിക്കടലിനോട് ചേർന്നതിനാൽ കൊല്ലം ചൂടേറിയ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് അനുഭവിക്കുന്നത്. ചരിത്രരേഖകൾ പ്രകാരം കൊല്ലം നഗരത്തിൽ വർഷം മുഴുവൻ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ദക്ഷിണ പടിഞ്ഞാറൻ മൺസൂണാണ് പ്രധാനമായും മഴ നൽകുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വടക്കുകിഴക്കൻ Monsoon വഴിയും ഇടയ്ക്കിടെ മഴ ലഭിക്കുന്നുണ്ട്. മാർക്കോ പോളോ പോലുള്ള ചരിത്രയാത്രികർ കൊല്ലത്തെ മഴയും കടലും ചേർന്ന തുറമുഖം എന്ന് വിളിച്ചിരുന്നു. വേനൽക്കാലത്ത്, അതായത് മാർച്ച് മെയ് മാസങ്ങളിൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില രേഖപ്പെടുത്തുമ്പോൾ ശൈത്യകാലത്ത് ഡിസംബർ ഫെബ്രുവരി മാസങ്ങളിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന സുഖപ്രദമായ കാലാവസ്ഥ അനുഭവിക്കാം. കാലാവസ്ഥയെ ഇത്തരം ചരിത്രപരമായ സ്വഭാവങ്ങൾ കൃഷി, മത്സ്യബന്ധനം, വ്യാപാരം, വിനോദസഞ്ചാരം എന്നിവയെ വളരെയധികം സ്വാധീനിക്കുന്നു. ഇന്നും Monsoon കാലാവസ്ഥയാണ് കൊല്ലം ജനതയുടെ ജീവിതത്തെ നയിക്കുന്നത്.